ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്നും തഴയപ്പെട്ടതിനും കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായുള്ള പ്രശ്നങ്ങളുമെല്ലാം ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്ന് കാണിച്ചിരിക്കുകയാണ് മലയാളി താരം സഞ്ജു സാംസൺ. ഇംഗ്ലണ്ടുമായുള്ള ആദ്യ T20 പോരാട്ടം ബുധനാഴ്ച നടക്കാനിരിക്കെ സഞ്ജു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഇതിനോടൊപ്പമുള്ള അദ്ദേഹത്തിന്റെ കമന്റിന് T20 നായകൻ സൂര്യകുമാർ യാദവിന്റെ മറുപടിയും ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ 5 മത്സരങ്ങളുടെ T20 പരമ്പരയിൽ ഫസ്റ്റ് ചോയ്സ് കീപ്പറായി മാത്രമല്ല ഓപ്പണറായും കൂടിയാണ് സഞ്ജു ഉള്ളത്. ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്നും അദ്ദേഹത്തിന് തഴയപ്പെട്ടത് വലിയ രീതിയിൽ വാർത്തയായി. ഇന്ത്യ ഒട്ടാകെ സഞ്ജുവിനെ പിന്തുണച്ചുകൊണ്ടുള്ള മെസ്സേജുകളും കാണാനിടയായി. ക്രിക്കറ്റ് പ്രേമികൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പുതിയ റോളിലാണ് സഞ്ജു സാംസണെ കാണാൻ സാധിച്ചിരിക്കുന്നത്. ഒരു ഗായകനായാണ് അദ്ദേഹം ഇതിൽ പ്രത്യക്ഷപ്പെട്ടത്. 90കളിലെ ഏറെ പ്രശസ്ത ഹിന്ദി ഗാനമായ പെഹ്ലാ നാഷയാണ് സഞ്ജു പാടിയത്. പക്ഷേ അദ്ദേഹം തനിച്ചല്ല, ബാറ്റിംഗ് കോച്ചായ മറുനാടൻ മലയാളിയായ അഭിഷേക് നായരും വീഡിയോയിൽ കാണാം. ഒരേ മൈക്കിൽ അടുത്തടുത്തിരുന്നാണ് ഇരുവരും മനോഹരമായി പാടിയിട്ടുള്ളത്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ സഞ്ജു സാംസണാണ് പങ്കുവച്ചിട്ടുള്ളത്. അഭിഷേക് നായർക്കൊപ്പം പാടുന്നതിന്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച സഞ്ജു സാംസൺ ഇതേക്കുറിച്ച് ചെറിയൊരു കമന്റും ഇട്ടിരുന്നു. അസാധ്യമായി ഒന്നുമില്ല, ഞാൻ പാടി, എനിക്ക് മുംബൈയിലേക്ക് വരാമോ എന്നായിരുന്നു വീഡിയോയുടെ തമാശ രൂപേണ അദ്ദേഹത്തിന് ചോദിച്ചത്. മുംബൈയിലേക്ക് നിങ്ങൾക്ക് വരാം, പക്ഷെ ചെന്നൈ, രാജ്കോട്ട്, പൂനെ എന്നിവിടങ്ങളിലെ ഓഡീഷന് ശേഷമായിരുന്നു ഇതിന് താഴെയെന്ന് T20 നായകൻ സൂര്യകുമാർ യാദവിന്റെ പ്രതികരണം. ഇതിനെ വളരെ വേഗത്തിൽ ആരാധകർക്കിടയിൽ വൈറലാവുകയും ചെയ്തു. സഞ്ജുവുമായി വളരെ വലിയ സൗഹൃദമുള്ള ആളാണ് സൂര്യകുമാർ യാദവ്. ദേശീയ ടീമിന്റെ ഭാഗമാകുന്നതിന് മുമ്പ് തന്നെ ഇരുവരും തമ്മിലറിയാം. ഒരുമിച്ച് പലതവണ ടൂർണമെന്റുകളും കളിച്ചിട്ടുണ്ട്. രോഹിത് ശർമ്മയ്ക്ക് ശേഷം T20യിൽ ഇന്ത്യയുടെ സ്ഥിര നായകനായതിനു ശേഷം വലിയ പിന്തുണയാണ് സൂര്യകുമാർ യാദവിൽ നിന്നും സഞ്ജുവിന് ലഭിക്കുന്നത്. അത് തന്നെ ഇരുവരുടെ സൗഹൃദത്തിന് വലിയൊരു കാരണമാണ്. ഇന്ത്യയുടെ കഴിഞ്ഞ T20 പരമ്പരകളിലും ടീമിന്റെ ഓപ്പണറും വിക്കറ്റ് കീപ്പറും സഞ്ജുവായിരുന്നു. തുടർച്ചയായിട്ടുള്ള 7 T20കളിലാണ് അദ്ദേഹം കളിച്ചത്. സൂര്യയുടെ അകമഴിഞ്ഞ പിന്തുണയാണ് ഇതിന് പിന്നിൽ. 2 പരമ്പരകളിലും 3 സെഞ്ചുറികളും സഞ്ജു അടിച്ചെടുക്കുകയും ചെയ്തു. ഇനി ഇംഗ്ലണ്ടിനെതിരെ മാജിക്കൽ ഫോം തുടരാനാകുമെന്നാണ് താരത്തിന്റെ പ്രതീക്ഷ.